ഈ ഇതൊരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് എവിടെ പോയി ചോദിക്കണ്ടേ? അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ചോദിക്കാനായിട്ടും പറയാനായിട്ടും അറ്റ്ലീസ്റ്റ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനായിട്ടും തന്നെയല്ല, നമ്മൾ പല റെഗുലേറ്റേഴ്സിനെ ഉദ്യോഗസ്ഥരെയൊക്കെ അവിടെ പോയി വിസിറ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് ഇവിടെ വെച്ച് തന്നെ കാണാനായിട്ടും അതുപോലെ തന്നെ ചില പ്രപ്പോസൽ കൊടു കൊടുക്കാനായിട്ടും അത് സാധിക്കുമെന്ന് അറിയാനായിട്ടും ഇവിടെ പറ്റും. പിന്നെ അതിനൊക്കെ ഉപരിയായിട്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ആന്ത്രപ്രണേഴ്സ് തമ്മിൽ കാണണം. അപ്പോൾ ഒരാളുടെ ഐഡിയയും വേറൊരാളുടെ ഐഡിയയായിട്ട് ഐഡിയകൾ തമ്മിൽ ചേരുമ്പോഴാണ് പുതിയ പുതിയ ബിസിനസ്സുകൾ ഉണ്ടാകുന്നത്. അപ്പം തന്നെയല്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകളെല്ലാം എപ്പോഴും ഒരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ നടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് കൂടെ കൂടെ നടന്നെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഇത് നടക്കുമ്പോൾ ഹാള് നിറച്ച് വളരെ പ്രത്യാശയോടുകൂടി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആൾക്കാരിരുന്നത്. ഇപ്പോൾ വ്യവസായത്തിന് വേണ്ടി കേരളം ഉറ്റുനോക്കുന്നുണ്ട്. വ്യവസായികൾക്ക് വ്യവസായം വളരെ അത്യാവശ്യമാണെന്നുള്ളതിന് തെളിവാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഗവൺമെൻറ് ഇത് ചെയ്തു കൊടുത്ത് വളരെ നല്ല കാര്യമായി.
അതുപോലെ ഒരിക്കൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഈ ബിസിനസ്മാൻമാരെന്ന് പരിചയപ്പെടുത്തുന്നവരെ കൂടുതൽ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അവർ വരും സെൽഫ് എംപ്ലോയി മാത്രമായി ഒതുങ്ങുന്നത് പോലെ തോന്നാറുണ്ട് എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ?
കേരളത്തിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ business കൾച്ചറിൽ കൂടുതലും ഈ പ്രൊപ്പറേറ്ററി ബിസിനസ്സാണ്. നമ്മൾ ഈ പ്രൊപ്പറേറ്ററി ബിസിനസ്സിൽ നിന്നും ലോകം മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ കമ്പനി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരാൾ ചേർന്ന് ബിസിനസ് ചെയ്യരുത് എന്നുള്ളതാണ് നല്ലത്. എപ്പോഴും നമ്മൾ ബിസിനസ് ചെയ്യുന്നത് ഇപ്പം പെട്ടെന്ന് പോകണേ ഒറ്റയ്ക്ക് പോവാം, ദൂരം പോകണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ചു പോവുക. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ വലിയ വലിയ സംരംഭങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ കുറേ പേരെ കൂടെ ഒരേ മാനസികാവസ്ഥയുള്ള കുറേ ആൾക്കാരെ ഒന്നിച്ച് ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കും വളരെ വലുതായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ലോകത്തിൽ കാണുന്ന ഏറ്റവും വലിയ കമ്പനികളൊക്കെ ഒരാളല്ല. ഇപ്പോൾ ജിയോ ജിയോ എന്ന് പറഞ്ഞ ഒരു വലിയ പ്രസ്ഥാനമാണ്. അപ്പം അപ്പോൾ അതിന് അപ്പോൾ അവിടെ നമ്മൾ തുടക്കക്കാരാണ് സ്വയം ചിന്തിക്കുന്നത്, സെൽഫ് എംപ്ലോയിഡ് എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നത്. പക്ഷേ സെൽഫ് എംപ്ലോയിഡിൽ നിന്നും കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് വരുമ്പോഴത്തേക്കും ബിസിനസ്സിലേക്ക് വരും. ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സുകാരെ കഴിഞ്ഞും കൂടുതൽ ഇൻവെസ്റ്റേഴ്സുണ്ട്, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഇൻവെസ്റ്റേഴ്സിനൊക്കെ അതായത് ഫ്യൂച്ചറിലേക്ക് ഉപയോഗിക്കേണ്ട പണമെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ടപ്പിലൊക്കെ ആൾക്കാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നല്ല റിട്ടേൺസ് കിട്ടുന്നുണ്ട്. പക്ഷേ കേരളത്തിലൊരു കാര്യം, കേരളത്തിലൊരു എണ്ണ എട്ട് ലക്ഷം കോടി രൂപ എഫ് ഡി കിടക്കുക, ഇതിനൊരു ഏഴ് ശതമാനത്തിനകത്തേ റിട്ടേൺസ് ഉള്ളൂ. അതേസമയത്ത് അതിൻ്റെ ഒരു നല്ലൊരു ഭാഗം വ്യവസായത്തിലേക്ക് വരുവാണെങ്കിൽ അതൊരു രണ്ട് വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടൊക്കെ ഡബിൾ ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ അതിന് ആ ഒരു മേഖലയിലൊക്കെ ഗവൺമെൻറ്റും മീഡിയ എല്ലാം കൂടെ ചേർന്ന് ജനത്തിനൊരു കാര്യമായ ബോധവൽക്കരണം ആവശ്യമാണ്.
ഇപ്പോ ഈ business പങ്കാളികളെ കുറിച്ച് പറഞ്ഞില്ലേ, നല്ലൊരു business ഇത് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെയല്ലേ നല്ലൊരു business പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ?
നമുക്ക് ഈ ജീവിത പങ്കാളിയാണെങ്കിലും business പങ്കാളിയാണെങ്കിലും ഈ ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരാളെ ഒരിക്കലും കിട്ടത്തില്ല.
നമുക്ക് കാരണം വെച്ചാൽ ഒരു നമ്മുടെ ഒരു business പങ്കാളി ഉണ്ടെങ്കിൽ അയാളുടെ കുറ്റങ്ങൾ തിരുത്തുകയോ അയാളെ മോറലൈസ് ചെയ്യുകയോ മെച്ചപ്പെടുത്തുകയോ അല്ല നമ്മുടെ ജോലി. നമ്മുടെ ജോലി അയാളുടെ റിസോഴ്സസ്, അയാളുടെ എക്സ്പെർട്ടൈസ്, അയാളുടെ കഴിവ്, ഇതെല്ലാം ചേർത്തുകൊണ്ട് ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് ഏറ്റവും ഐഡിയൽ സ്വഭാവം എന്ന് പറഞ്ഞ് നോക്കേണ്ട കാര്യമില്ല. പിന്നെ കമ്പനിയായിട്ടാകുമ്പോഴത്തേക്കും കമ്പനിക്ക് മെമ്മോറാണ്ടം പിന്നെ മെമ്മോറാണ്ടം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ആർട്ടിക്കിൾ അസോസിയേഷൻ ഉണ്ട്, മെമ്മോറാണ്ടം അസോസിയേഷൻസ് ഉണ്ട്, ഷെയർ ഹോൾഡേഴ്സ് എഗ്രിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് വിട്ടങ്ങനെ പോകാൻ പറ്റത്തില്ല.
എങ്കിലും ഒരു business പങ്കാളിയാണെങ്കിൽ അ- അയാൾക്ക് ഈ സ്വഭാവങ്ങളുണ്ടെങ്കിൽ മാറ്റി നിർത്തണം എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്വഭാവം ഏതായിരിക്കും ഒരു business പങ്കാളി?
അല്ല, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സിനകത്ത് ആക്റ്റീവായിട്ടുള്ള പങ്കാളിയും പാസീവായിട്ടുള്ളതുണ്ട്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന് വേണമെങ്കിലും business ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അയാളുടെ വരുമാനത്തിൻ്റെ ബാക്കി വരുന്ന പൈസ ബ്രദറോ ആരെങ്കിലും നടത്തുന്ന കമ്പനിക്കകത്ത് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഷെയർ മാർക്കറ്റിൽ ഷെയർ വാങ്ങിക്കുന്ന പോലെ. അപ്പോൾ അന്നും പറഞ്ഞ് അവർ ഡയറക്ടറൊന്നുമല്ല. അതേസമയത്ത് അവർക്ക് കൂടുതൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും business നേരിട്ട് നടത്തുകയും ചെയ്യുമ്പോൾ ഡയറക്ടറാവും. അപ്പോൾ ഈ ഡയറക്ടർമാർക്ക് ഇത് നടത്താനുള്ള കഴിവൊക്കെ വേണം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ ബിസിനസ്സിൻ്റെ കഴിവ് വേണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ സൊസൈറ്റിയിൽ ഒരുപാട് പൈസ നാളത്തേക്ക് വേണ്ടി ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ആ നോക്കുന്ന പൈസ കഴിവതും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് രൂപത്തിൽ കമ്പനിയിലേക്ക് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം നോക്കേണ്ട കാര്യമില്ല. ഡയറക്ടറൊക്കെ ആകുമെന്നുണ്ടെങ്കിൽ ദുർച്ചെലവില്ലാത്ത ആളായിരിക്കണം, പിന്നെ പത്ത് കൊടുത്താൽ അത് ഇരുപതാക്കാൻ കഴിവുള്ള ആളായിരിക്കണം, നല്ല മാൻ പവർ കപ്പാസിറ്റി വേണം, ഡെലിഗേറ്റ് ചെയ്യാനുള്ള കഴിവ് വേണം, ടാലൻസ് വേണം, നയത്തിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ള കഴിവ് വേണം. പക്ഷേ ഈ കഴിവ് നമുക്ക്, എനിക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ കഴിവില്ലെങ്കിൽ ആ കഴിവുള്ള ആളെ എനിക്ക് എടുക്കാമല്ലോ. ഏ ഇപ്പം എൻ്റെ കമ്പനിയിൽ എനിക്കിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലാത്ത ആളാണെന്നിരിക്കട്ടെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളെ റിക്രൂട്ട് ചെയ്ത് വെക്കാമല്ലോ, വലിയ പ്രശ്നമല്ല. ഇപ്പോൾ എല്ലാ കഴിവുകളും നോക്കണമെന്നില്ല. അപ്പം സാമാന്യം നടത്തിക്കൊണ്ട് പോകാനുള്ള കഴിവുകളുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് business നടത്തിക്കൊണ്ട് പോകാം.
Okay, thank you sir.
നിങ്ങളുടെ കാർഡ്.